Hi all, welcome back to YUMMY BITES. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് 3 ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നമുക്ക് രാവിലെ 10 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള 3 ഇൻസ്റ്റൻറ്റ് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു പാത്രത്തിലേക്ക് അര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതേ മെഷറിംഗ് കപ്പിൽ തന്നെ 1.5 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് മിക്സി ജാറിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ഈ ചോറും അരിപ്പൊടിയും കൂടി അതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു 3-4 പ്രാവശ്യം കറക്കിയെടുക്കുമ്പോൾ ഇതുപോലെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തതുപോലെ നമുക്ക് റെഡിയായിട്ട് കിട്ടും. ഇനി നമുക്കിതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. മാവ് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് മാറ്റാം. എന്നിട്ട് പൂരിയുടെ ഷേപ്പിൽ ഇതേപോലെ പരത്തിയെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് മാവിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഒരു സൈഡ് പൊങ്ങി വരും. ആ സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കൂടി ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കളറിലാണ് നമ്മൾ ഫ്രൈ ആക്കിയിട്ടെടുക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സിമ്പിളാണ്, നമുക്ക് രാവിലെ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത റെസിപ്പി നോക്കാം. അടുത്തതും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു മിക്സി ജാറിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയും അരക്കപ്പ് അവിലും അരക്കപ്പ് തേങ്ങയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് 1 കപ്പ് വെള്ളം ചേർത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും 1 സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ബാറ്റർ ഇപ്പം കുറച്ച് കട്ടിയായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് നമ്മൾ മിക്സി ജാറിൽ ഒരു 1/4 കപ്പ് കൂടി വെള്ളമൊഴിച്ച് ഒന്ന് ചുറ്റിച്ചതിന് ശേഷം ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അരമണിക്കൂറെല്ലാം കഴിയുമ്പോൾ മാവ് ഇതേപോലെ നല്ല സെറ്റായിട്ട് വരും. ഇതേപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് റെഡിയായിട്ട് കിട്ടുക. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് 1.5 സ്പൂണ് മാവൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഓവറായിട്ട് നേരിയതാക്കരുത്, അങ്ങനെ ആയാൽ നമുക്ക് ശരിയായിട്ട് ഹോള് വരില്ല. ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഒരു 10-15 സെക്കൻഡ് കഴിയുമ്പം തന്നെ നിറയെ ഹോളൊക്കെ വന്നിട്ട് ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ട് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ളതെല്ലാം കൂടി റെഡിയാക്കിയിട്ട് എടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് തേങ്ങാപ്പാലിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ചട്നിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. അടുത്തത് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് അരിപ്പൊടിയിലേക്ക് അര കപ്പ് പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് തേങ്ങയും പെരുംജീരകവും ചെറിയുള്ളിയും കൂടിയിട്ട് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്കിനി കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. പത്തിരിപ്പൊടി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന ഇടിയപ്പവും അതുപോലെ അരിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങുന്ന അരിപ്പൊടിയാണ്. പുട്ടുപൊടി പിന്നെ ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അതേപോലെ നമ്മൾ ചേർത്തതിന് ശേഷം കുഴച്ചിട്ട് ഇതാ ഇത് ഈ ഒരു സൈസിലുള്ള ബോളാക്കിയിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ നെയ്പ്പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നെയ്പ്പത്തിരീൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നമ്മളിതിങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പൊങ്ങി വരും. ആ സമയത്ത് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കൂടി നമുക്ക് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇതും നമുക്ക് അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.